ഹായ് ഫ്രണ്ട്സ്, ഞാൻ mansoorka dhosth. ഞാൻ അടിപൊളി സ്ഥലം കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും ഷെയറൊക്കെ തരുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നല്ല ഭംഗിയുള്ള സ്ഥലം. ഇത് കാണുമ്പോൾ തന്നെ അതിമനോഹരമായിട്ടുണ്ട്. ഏതൊരു വ്യക്തികൾക്കും നല്ല ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞത് അവിടെ വന്നു കഴിഞ്ഞു പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ടെൻഷനൊക്കെ കുറയും. ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞു പറഞ്ഞാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ തന്ന് എന്നെ വിജയിപ്പിക്കണം.
നാട്ടുകാരി പെണ്ണേ, കൂട്ടുകൂടാൻ പോരൂ. കൂട്ടുകാരി കുയിലേ, എന്റെ കൂടെ പോരൂ. കൽവിലേറെ മോഹമാ.